Hi everyone, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് മുടി പൊഴിച്ചിൽ മാറാനും നല്ല ഉള്ളോടെ മുടി വളരാനും താരനെ നശിപ്പിക്കാനുമായിട്ടുള്ള ഒരു ഹെയർ ഓയിലിനെ പറ്റിയും അതുപോലെ ഹെയർ പാക്കിനെ പറ്റിയുമാണ്. നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയിൽ ധാരാളം വൈറ്റമിൻസും മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കറിവേപ്പില. അപ്പം നമുക്ക് കറിവേപ്പില യൂസ് ചെയ്ത് എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വീട്ടിലുള്ള കറിവേപ്പിലയാണ് എപ്പോഴും എണ്ണ കാച്ചാനൊക്കെ നല്ലത്. കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില തണ്ടിൽ നിന്നും ഊരിയെടുത്തത് 1 കപ്പ് എടുക്കുക. ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഈ 1 കപ്പ് കറിവേപ്പില ഇടുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ മുടിക്ക് ഏറ്റവും ഉത്തമമായൊരു ഔഷധമാണ്. മുൻപൊരു വീഡിയോയിൽ ഉലുവ വച്ചിട്ടുള്ളൊരു പ്രയോഗം വളരെ ഡീറ്റെയിലായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലയിലുള്ള താരൻ പോകാനായിട്ട് ഈ ഉലുവ വളരെയധികം സഹായിക്കും. ആദ്യമേ തന്നെ ഈ കറിവേപ്പിലയും ഉലുവയും നന്നായി അരച്ചെടുക്കുക. ശേഷം ഒരു ഇരുമ്പ് പാത്രത്തിൽ 3/4 കപ്പ് വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കറിവേപ്പില ഉലുവ മിക്സ് ഇട്ട് കൊടുക്കുക. ചെറു തീയിൽ വെച്ച് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. തീ കൂടാൻ പാടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം എണ്ണ കാച്ചിയെടുക്കാനായിട്ട്. എണ്ണ തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നിറയെ പതയൊക്കെ വന്നു തുടങ്ങും. നന്നായി ഇളക്കി കൊടുക്കുക. 4-5 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ പതയൊക്കെ പോയിട്ട് പച്ച കളറിലുള്ള എണ്ണ മാത്രമായി തെളിഞ്ഞു വരും. ആ ഒരു പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അതിനെ അരിച്ചെടുക്കുക. ശേഷം അതിൻ്റെ ചൂടൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാത്ത ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ചു വെക്കാം. ഈ എണ്ണ സാധാരണ നമ്മൾ തലയിൽ എണ്ണ തേക്കുന്ന പോലെ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസമൊക്കെ ഉപയോഗിക്കാം. അടുത്തതായി താരനും മുടിപൊഴിച്ചിലുമൊക്കെ മാറി മുടി കട്ടിയായി വളരാനുള്ള ഒരു ഹെയർ പാക്ക് കൂടെ പറഞ്ഞു തരാം. അതായത് 6 മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്ത ഉലുവയാണ് വേണ്ടത്. ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തെടുക്കുക. ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ 1/2 കപ്പ് തണ്ടിൽ നിന്നും ഊരിയെടുത്ത കറിവേപ്പിലയുടെ ഇല ഇട്ട് കൊടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ശേഷം അതിലേക്കൊരു 1/4 കപ്പ് തൈര് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി അരയ്ക്കുക. തൈര് താരനും മുടിപൊഴിച്ചിലുമൊക്കെ മാറാൻ വളരെയധികം നല്ലതാണ്.
ഈ ഒരു പാക്കിനെ ഒരു ബൗളിലേക്ക് മാറ്റുക. ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം തലയിൽ വകഞ്ഞ് അപ്ലൈ ചെയ്യുക. ഈ പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. 20 മിനിറ്റിന് ശേഷം നന്നായി കഴുകിക്കളയുക. അതുപോലെ തന്നെ മറ്റൊരു പാക്കാണ് മുരിങ്ങയില പാക്ക്. മുരിങ്ങയില ഒരു പിടിയെടുത്ത് നന്നായി അരയ്ക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇതും ഒരു 15-20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. മുരിങ്ങയില സ്ഥിരമായി കിട്ടാൻ പ്രയാസമുള്ള ഏരിയ ആണെങ്കിൽ കിട്ടുന്ന സമയത്ത് കുറച്ചധികം എടുത്ത് ഉണക്കിപ്പൊടിച്ച് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കുക. ആവശ്യാനുസരണം അതിൽ നിന്നും 2 സ്പൂൺ എടുത്ത് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് തേക്കാം. ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കൂടെ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് നല്ല റിസൾട്ട് തന്നെ തരുന്നതാണ്. മുടി പൊഴിച്ചിലിൻ്റെ കാരണം എല്ലാ പേർക്കും ഒരുപോലെ ആയിരിക്കില്ല. പലർക്കും പല കാരണങ്ങളായിരിക്കാം. ഫസ്റ്റ് നോക്കേണ്ടത് എന്തുകൊണ്ടാണെന്നാണ്. പ്രധാനമായും ഹോർമോണൽ പ്രശ്നങ്ങൾ കൊണ്ട് മുടി പൊഴിയാം, വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് മുടി പൊഴിയാം, അങ്ങനെ പല പല കാരണങ്ങളാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ഫസ്റ്റ് അതിനെ ട്രീറ്റ് ചെയ്യുക. Then ഈ പാക്കും ഓയിലും ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. ചിലർക്ക് ഈ പാക്കൊക്കെ ഇടുമ്പോൾ ജലദോഷം, തുമ്മൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അങ്ങനെ ഉള്ളവരാണെങ്കിൽ ആദ്യം ഒരു 5 മിനിറ്റൊക്കെ ഇത് സ്കാൽപ്പിൽ ഇട്ടിരുന്നാൽ മതിയാകും. അതിനുശേഷം മൈൽഡ് ഷാംപൂ യൂസ് ചെയ്ത് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ പാക്കും ഓയിലുമൊക്കെ ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്തു എന്ന് വെച്ച് റിസൾട്ട് കിട്ടണമെന്നില്ല. തുടർച്ചയായി ഒരു 7-8 പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് ഉറപ്പാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.